ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളിയുടെ നേതൃത്വത്തിലാണ് രാത്രിയിൽ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
കറണ്ട് ചാർജ് വർധനക്കെതിരെ കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമുള്ള പ്രതിഷേധ പ്ര- പ്രകടനമാണ് ഇന്നിവിടെ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങൾ പണിയില്ലാതെ ബുദ്ധിമുട്ടുമ്പോഴും ഈ രൂപത്തിൽ സർക്കാർ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനായി ഒരു സർക്കാർ മാത്രം ഭരിച്ചുകൊണ്ട്, സർവ്വ മേഖലകളിലും പരാജയപ്പെട്ട ഈ സർക്കാർ ഇവിടെ മു- മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ പോലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ സർക്കാരിന്റെ കയ്യിലെത്തിയിട്ട് പോലും ഒരു ചില്ലി പൈസ പോലും ഈ അവിടുത്തെ പാവപ്പെട്ട ഈ ദുരിത ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കാത്ത ഒരു സർക്കാരാണ് ഇന്നിവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സർവ്വ മേഖലയിലും പെൻഷൻ കൊടുക്കാൻ പൈസയില്ല. ഇപ്പൊ എന്താ, വൈദ്യുതി മേഖലയിൽ പൈസയില്ല. ഈ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്നപ്പോൾ, ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ഭരിച്ചിരുന്നപ്പോൾ ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് നാല് പോ- നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസക്ക് വാങ്ങിയിരുന്ന വൈദ്യുതി ഇന്ന് പത്ത് രൂപയ്ക്കും ചില്ലറ രൂപയ്ക്കാണ്, പത്ത് ഇരുപത്തഞ്ചിനാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പോലും വെറും കൊള്ള നടത്തിക്കൊണ്ടാണ് ഈ പിണറായി വിജയൻ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇന്ന് കെ പി സി സിയുടെ നേതൃത്വത്തിലുള്ള ഈ ജാഥ മണ്ഡലം കമ്മിറ്റി കോൺഗ്രസ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ കറണ്ട് ചാർജ് പിൻവലിക്കുന്നതുവരെ സമരം നീണ്ടുപോകും. ഇതൊരു സൂചന മാത്രമാണ് സമരം. ഇത് സം- ഇതിൽ പിൻവലിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ സമരത്തിന്റെ രൂപം മാറുമെന്നാണ് ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്.
പാർട്ടി ഓഫീസിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകർ ജംഗ്ഷനിലെ നാല് റോഡുകളും ചുറ്റി മുദ്രാവാക്യങ്ങൾ മുഴക്കി. T Vinayadas, Sharif Thurakkal, P T Jabeeb Sukkeer, M Muraleedharan, P Unnikrishnan, Pattikkadan Siddique, E Bibin, K T Shasu, V M Nani, Vijayarajan, M Muthu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
V P T Super Market, Amarambalam Road, Vaniyambalam.